Mouzy എന്ന ഈ വാക്കിന്റെ അർത്ഥം പറയാൻ പറ്റുമോ? ബനാന മിൽക്കോ? ഏത് ഭാഷയാണ് പറയുന്നത് mouzy?
ഈ അടിയിലെഴുതിയാണോ?
ആ, ഇതിൽ രണ്ടും അറബിക് വേർഡ്. Arabic word. Okay, Arabic കറക്റ്റാണ്. ഓക്കെ, ഇതിന്റെ കറക്റ്റ് അർത്ഥം എന്താണെന്ന് പറയാൻ പറ്റുമോ? മൗസിന്റെ ഇല്ല, ഇല്ല. ഇതിന്റെ അർത്ഥം ഗസ് ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, mouzy എന്ന് പറയുന്നത് ഒരു അറബിക് വേർഡാണല്ലോ. ആ, മൗസ് എന്ന് പറയുന്നത് ബനാനയാണ്.
ഞാൻ എലീനെങ്ങാനും പഠിച്ചിട്ടുള്ള പോലെ തോന്നുന്നുണ്ട്.
ആ ആ ഓക്കെ, അതായത് പറഞ്ഞുതരാം. mouzy എന്നുള്ള ഒരു അറബിക് വേർഡാണ്, മനസ്സിലല്ലേ? അതായത് മൗസ് ബനാന. അതായത് mouzy എന്ന് പറയുമ്പം എൻ്റെ എന്നുള്ളൊരു അർത്ഥം കൂടി ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ലോകത്തിൽ ആദ്യമായിട്ട് ഒറിജിനൽ avil milk brand കൊണ്ടുവന്നത് ആരാ? Mouzy. Okay okay, ഇതും 20% ഓഫറുള്ള വൗച്ചർ കാർഡാണ്. അപ്പോൾ ഇത് വെച്ചാൽ നിങ്ങൾക്ക് മൗസിയിലെ ഏത് ഔട്ട്ലെറ്റ് പോയി കിട്ടും. ഓക്കെ, ഈ ഒരു voucher buy one get one free ആട്ടോ.
നമ്മുടെ നാട്ടിൽ കിട്ടും, മലപ്പുറമൊക്കെ കിട്ടും.
ആ, മലപ്പുറത്തൊക്കെ കിട്ടും.
25%.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, എന്നാൽ നാളെ തന്നെ നമ്മൾ പുറപ്പെടണം.